ഏഴര ശനി ദോഷം നീക്കാനും ശനിമന്ത്രം പതിവായി ജപിച്ചാലുമുള്ള നേട്ടങ്ങളെ കുറിച്ചറിയാം ഇന്ന്. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. നമ്മുടെ ജ്യോതിഷത്തിൽ ശനിയെ പാപഗ്രഹം അല്ലെങ്കിൽ ദോഷകരമായ ഗ്രഹമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശനി ഭഗവാനെക്കുറിച്ച് വിശദമായി കേൾക്കാം. പടിഞ്ഞാറ് ദിശയെ ഭരിക്കുന്നതു തന്നെ ശനി ഭഗവാനാണെന്നാണ് പറയപ്പെടുന്നത്. സത്യത്തിൽ നീതിയുടെ ദേവനാണ് ശനി ഭഗവാൻ. ഒരാളുടെ പ്രവർത്തികൾ കണക്കാക്കി അയാൾക്ക് നല്ലതോ ചീത്തയോ ആയ ഫലങ്ങൾ നൽകുന്നത് ശനിദേവനാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഹിന്ദു പുരാണം അനുസരിച്ച് സൂര്യഭഗവാന്റെയും ഛായയുടെയും മകനാണ് ശനിദേവൻ. ലോകത്തിന് നീതി ലഭ്യമാക്കുവാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിന് ശനി ഭഗവാന് നൽകിയത് സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ്. ശനിദേവൻ ഒരു നിഷ്പക്ഷ വിധികർത്താവാണെന്നും അദ്ദേഹത്തിൻ്റെ വിധിയിൽ നിന്നും ആർക്കും രക്ഷപ്പെടാനാവില്ലെന്നും വിശ്വസിക്കപ്പെടുന്നു. അതുതന്നെയാണ് സത്യവും. ശനി എന്ന പേര് സംസ്കൃത പദമായ ശനൈശ്ചര എന്നതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത് എന്ന് പറയപ്പെടുന്നു. ശനൈശ്ചര എന്നാൽ അതിൻ്റെ അർത്ഥം പതുക്കെ നീങ്ങുന്നവൻ എന്നാണത്രേ. ശനി ഗ്രഹം വളരെ സാവധാനത്തിൽ നീങ്ങുന്നു. അതിനാൽ തന്നെ ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ ഏകദേശം രണ്ടര വർഷം എടുക്കും. ശനിദേവന്റെ ആ ദോഷ സ്വാധീനത്തിൽ നിന്ന് ആർക്കും തന്നെ ഒഴിഞ്ഞു മാറാനാവില്ലെന്നതാണ് പരമമായ സത്യം. ശനി ഭഗവാനെ പ്രസാദിപ്പിക്കുവാൻ, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുവാൻ പതിവായി ശനിമന്ത്രം ജപിക്കുക. ഏഴര ശനി കാലഘട്ടം മനുഷ്യരെ അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ശിക്ഷിക്കുകയോ പ്രതിഫലം നൽകുകയോ ചെയ്യുന്ന ആ നീതിയുടെ ഈശ്വരനായ ശനി ഭഗവാൻ ആയിരക്കണക്കിന് ഭക്തർ അദ്ദേഹത്തെ ആരാധിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന അധ്യാപകനെ പോലെയാണ് ശനിദേവൻ. അദ്ദേഹം നമ്മെ നമ്മുടെ കർമ്മത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും നീതിയുടെയും ധാർമ്മികതയുടെയും ഗുണങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ശനിദേവന്റെ കോപം നമ്മൾ പണ്ടു ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയുള്ളത് മാത്രമാണ്. ശനിദേവൻ എപ്പോഴും നമുക്ക് അർഹമായത് മാത്രമാണ് നൽകുന്നത്. അത് നമ്മുടെ കർമ്മഫലങ്ങൾ കണക്കാക്കിയാണെന്നു മാത്രം. അതിനാൽ ശനിദേവനിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു മാർഗവുമില്ല. എന്നാൽ ശനിമന്ത്രം ജപിക്കുന്നത് നമ്മുടെ മുൻകാല പ്രവർത്തനങ്ങളുടെ പ്രതികൂലമായ ആ ഫലങ്ങളെ കുറയ്ക്കുവാൻ നമ്മെ സഹായിക്കുന്നു. ശനിമന്ത്രം പതിവായി ജപിക്കുന്നത് നമ്മുടെ ജാതകത്തിലെ ആ ശനിഗ്രഹത്തിൻ്റെ പ്രതികൂലമായ സ്വാധീനം കുറയ്ക്കപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും അവസാനിപ്പിക്കുവാനും ഈ ശനി ജപമന്ത്രങ്ങളിലൂടെ നമ്മളെ സഹായിക്കും.
ഇനി ശനിമന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത്? ശനിമന്ത്രം ചൊല്ലുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ നമ്മൾ ചില നിയമങ്ങൾ പാലിക്കണം. ഒന്നാമതായി കുളിയെല്ലാം കഴിഞ്ഞ് ദേഹശുദ്ധി വരുത്തി വേണം ശനിമന്ത്രം ജപിക്കുവാൻ. ഇനി ശനിമന്ത്രം രാവിലെയും വൈകുന്നേരവും ഉച്ചരിക്കാവുന്നതാണ്. ഒരു ശനിയാഴ്ച ജപം ആരംഭിച്ച് ഒരു ദിവസം നൂറ്റിയെട്ട് പ്രാവശ്യം ഭഗവാന്റെ മന്ത്രങ്ങൾ ദിവസവും തുടരുന്നതാണ് ഏറ്റവും നല്ലത്. ശനിദേവനെ പ്രീതിപ്പെടുത്തുന്നതിനാൽ പ്രീതിപ്പെടുത്തുവാൻ കടും നീല അല്ലെങ്കിൽ കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ അന്നേ ദിവസം ധരിക്കുന്നതും നല്ലതാണ്. ശനിമന്ത്രം ജപിച്ചാലുള്ള നേട്ടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനിമന്ത്രം ജപിക്കുന്നതിലൂടെ നിരവധി ഗുണങ്ങളുണ്ട്. ശനിമന്ത്രം ജപിച്ചാൽ ഏഴര ശനി ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കും. അതേപോലെ വിഷാദവും ഉത്കണ്ഠയുമെല്ലാം ആ സമയം തോന്നുന്നുവെങ്കിൽ ശനിമന്ത്രം നമ്മളുടെ മനോവീര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. ഉത്സാഹം, ക്ഷമ, നിഷ്പക്ഷത എന്നിവയുടെ സദ്ഗുണങ്ങൾ നേടാൻ ഇത് നമ്മെ സഹായിക്കുന്നു. ഇനി ശനിമന്ത്രം ചൊല്ലുമ്പോൾ, ശനിമന്ത്രം ജപിക്കുന്നതിന് മുൻപ് പോസിറ്റിവിറ്റിയായി ഇരിക്കുവാൻ നമ്മൾക്ക് നിശബ്ദമായൊരു സ്ഥലം തിരഞ്ഞെടുത്ത് ധ്യാനിക്കാം. ശനിദേവൻ്റെ ഗാംഭീര്യമുള്ള ആ രൂപത്തിൻ്റെ ആ ഒരു രൂപം നമ്മുടെ മനസ്സിൽ ആലോചിച്ച് പൂർണ്ണമായ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ശനിമന്ത്രം പാരായണം ആരംഭിക്കുക. യാത്രയിലോ ജോലിസ്ഥലത്തോ ശനിമന്ത്രം ജപിക്കാം. അതേപോലെ ഹനുമാന്റെ വിഗ്രഹത്തിന് മുന്നിൽ മന്ത്രം ചൊല്ലുന്നത് ശനിദേവനെ സന്തോഷിപ്പിക്കുകയും ശനിമന്ത്രം ജപിക്കുന്നതിൻ്റെ നേട്ടം ലഭ്യമാകുവാൻ നമ്മൾ ചെയ്യേണ്ടത് സത്യസന്ധതയും കഠിനാധ്വാനിയും ഉത്തരവാദിത്വവുമുള്ള ഒരു വ്യക്തിയായി മാറുക എന്നതാണ്. ശനിദേവനെ പ്രീതിപ്പെടുത്തുവാൻ ചൊല്ലുന്ന ആ മഹാമന്ത്രം: നീലമേഘം പോലെ തിളങ്ങുന്നവൻ, സൂര്യൻ്റെ പുത്രനായ യമൻ്റെ യമദേവൻ്റെ ജ്യേഷ്ഠനായ സൂര്യൻ്റെ തേജസ് നിഴലിക്കുവാൻ പ്രാപ്തനായ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ആ ശനി ഭഗവാന്റെ അനുഗ്രഹം തേടുന്ന അതിമഹത്തായ മന്ത്രം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. ശനിദേവനെ പ്രീതിപ്പെടുത്തുന്ന മഹാമന്ത്രം. നൂറ്റിയെട്ട് തവണ ഈ മഹാമന്ത്രം ശനിയാഴ്ച ദിവസങ്ങളിൽ ജപിക്കൂ.